ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഞാൻ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് കുറച്ച് നേരത്തെയാണ് ഞാൻ പാടത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഉണർന്നിട്ടില്ല, സൂര്യൻ ഉദിച്ചു വന്നിട്ടില്ല. പിന്നെ പാടത്ത് നല്ല ഫോഗൊക്കെ ഉണ്ട്, മഞ്ഞുണ്ട്. ഇപ്പോൾ ഏകദേശം 6:30 അടുക്കുന്നേ ഉള്ളൂ. നല്ല കുളിർക്കാറ്റ് വീശുന്നു. നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ലൊരു കുളിർക്കാറ്റ്. നമ്മൾ ഈ തണുത്ത പ്രദേശങ്ങളിലുള്ള അത്ര തണുപ്പില്ല, പക്ഷേ ഒരു നല്ലൊരു സുഖപ്രദമായിട്ടുള്ള ഒരു തണുത്ത കാറ്റ് നമ്മളെങ്ങനെ വാരി പുൽകിക്കൊണ്ടിരിക്കണു എന്നൊക്കെ പറയില്ലേ, അതേ ഒരു അവസ്ഥ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥ. അപ്പോൾ നമ്മുടെ പാടമൊക്കെ നല്ല ഭംഗിയിൽ പച്ചപ്പ് പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ നമ്മുടെ മെയിൻ ചാലിൽ വെള്ളമൊക്കെ ഉണ്ട്. സാധാരണ രീതിയിൽ ചൊവ്വാഴ്ചകളിലാണ് വെള്ളമൊക്കെ അടിക്കാറ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ചൊവ്വാഴ്ചയായിരുന്നു, വെള്ളമൊക്കെ ഉണ്ട്. കണ്ടില്ലേ, എൻ്റെ ബാക്കിൽ വെള്ളമൊക്കെ ഉണ്ട്. എനിക്ക് ആദ്യം കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എന്നാണ് ഈ വെള്ളം അടിക്കുന്നതെന്ന് ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഞാനിങ്ങോട്ട് വന്നപ്പം ഇവിടുത്തെ ഒരു യുവ കർഷകൻ എന്നോട് പറഞ്ഞു, ചൊവ്വാഴ്ചയാണ് വെള്ളം അടിക്കുക എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്കായത്, ശരിയാണല്ലോ, ചൊവ്വാഴ്ചകളിലാണല്ലോ എന്നുള്ളത്. ഓക്കെ, അതുവരെ ആ ഡേറ്റ്, പർട്ടിക്കുലർ ഡേറ്റ് ഞാൻ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ വരും അത്ര ആ ഡേറ്റ് കൃത്യമായിട്ട് ഓർമ്മയുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഞാൻ ചൊവ്വാഴ്ചകളിലായിരിക്കും വരിക, ചിലപ്പോൾ ഞാൻ ബുധനാഴ്ചകൾ, വ്യാഴാഴ്ചകൾ അങ്ങനെയൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിൽ ഇവിടെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ കറക്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് മനസ്സിലായി, അത് ചൊവ്വാഴ്ചയാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ പാടമൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇപ്പം എല്ലായിടത്തും പറിച്ചൊക്കെ നട്ട് വളരെ കൃത്യമായിട്ട് നല്ല പച്ചപ്പ് കലർന്ന ഒരു അന്തരീക്ഷമായി. പയറൊക്കെ പൂവിട്ട് തുടങ്ങി. ഞാൻ കാണിച്ചു തരാം കേട്ടോ പയറ് പൂവിട്ടത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, എനിവേ പയറ് പൂവിട്ട് തുടങ്ങി. പിന്നെ ഞാനിപ്പോൾ പറയാനായിട്ട് ഒരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, തൊടുപുഴയിൽ ഒരു 13 പശുക്കൾ ചത്ത ഒരു കേസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു യുവ കർഷകൻ്റെ എന്താ പറയുക, 13 പശുക്കളും പിന്നെ 5 പശുക്കൾ ഇഞ്ചുവേർഡായി, അത് കുറച്ച് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് പിടച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ 13 പശുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര ഒരു ചെറിയൊരു കാര്യമല്ല. എത്രയോ ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാളുപരി അവരുടെ ഒരു സ്നേഹവും പരിചരണയും ഒക്കെ കൊടുത്തിട്ടാണ് അവർ ആ പശുക്കളെ വളർത്തുന്നത്. അപ്പോൾ ഒരു കർഷകനാവുമ്പോൾ, അത് വെദർ it is നെൽകർഷകൻ ഓർ it is ഇതുപോലത്തെ ക്ഷീര കർഷകർ, ഇതൊക്കെയാണെങ്കിലും അൾട്ടിമേറ്റ്ലി ഇവർ നമ്മളെല്ലാവരും പെടുന്നത് ഒരു കർഷകൻ എന്ന ഒരു കാറ്റഗറിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഏറ്റെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കർഷകരാണല്ലോ പ്രാഥമികമായിട്ടുള്ള ഒരു സെക്ടർ. കർഷകർക്കായിരിക്കണം ഇവിടെ പ്രഥമ പരിഗണന കിട്ടേണ്ടതും. ഇപ്പോൾ പലരും വിചാരിക്കും എനിക്കൊരു വൈറ്റ് കോളർ ജോലിയാണ്, അല്ലെങ്കിൽ എനിക്കൊരു ഗൾഫിൽ ജോലിയുണ്ട് എന്നൊക്കെ പലരും വീമ്പ് പറയുന്നത് കേൾക്കാറുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാറ്റഗറിയിലുള്ള എല്ലാ ജോലിക്കാരും കർഷകർക്ക് താഴെയാണ് വരുന്നത്. ഇവിടെ നമ്മുടെ ലോകത്ത് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള സെക്ടർ എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. കൃഷിയിലൂടെയാണ് ബാക്കി എല്ലാ സെക്ടറും ഇവോൾവ് ചെയ്തിരിക്കുന്നത്. ഈ കാര്യം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് അർഹിക്കുന്ന ഒരു എന്താ പറയുക, പരിഗണന ഒരിടത്തുനിന്നും കിട്ടുന്നില്ല. കർഷകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു കർഷകർ, കൃഷി ചെയ്യുന്ന ആൾ എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമുക്ക് അവരോടൊരു പുച്ഛം ഒക്കെയുള്ള ഒരു ലെവലാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാറണം. ഈ കാര്യത്തിൽ, അതായത് 13 പശുക്കൾ തൊടുപുഴയിൽ ചത്ത കാര്യത്തിൽ സമൂഹം വളരെ ഉണർന്ന് പ്രവർത്തിച്ച ഒരു കാര്യമാണ് കാണുന്നത്. അങ്ങനെ വേണം. കർഷകരുടെ ഒരു പ്രശ്നം നമ്മളെല്ലാവരും സ്വന്തം പ്രശ്നമായിട്ട് ഏറ്റെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മാത്രം പറയാനുള്ളതല്ല, അങ്ങനെ തന്നെ ആയിരിക്കണം കാര്യങ്ങളും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു കാര്യത്തിൽ സമൂഹം ഉണർന്ന് പ്രവർത്തിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും വരണം എന്നുള്ളതാണ് എനിക്ക്. അതായത് ഇപ്പോൾ എനിക്കൊരു ചെറിയൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. എൻ്റെ കൈ കഴച്ചത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ കട്ട് ചെയ്തത്. എനിവേ, നമുക്ക് തുടരാം. എനിക്കൊരു ചെറിയൊരു പോയിന്റ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതായത് സമൂഹത്തിൽ ഇങ്ങനെയുള്ള ന്യൂസസ് പുറത്തേക്ക് വരുമ്പോഴാണ് കർഷകരനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹം അവെയർ ആവുള്ളൂ. ഇപ്പോൾ സ്പെഷ്യലി നമ്മുടെ കേരളത്തിലുള്ള ഒരു അവസ്ഥാവിശേഷം എന്താണെന്ന് വെച്ചാൽ, കർഷകരുടെ കാര്യങ്ങളോ, വെദർ it is ഈ പറഞ്ഞ പോലെ നെൽകർഷകരാണെങ്കിലും ക്ഷീര കർഷകരാണെങ്കിലും അവരുടെ പ്രോബ്ലങ്ങളൊന്നും സമൂഹത്തിന് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് ഞങ്ങളുടെ ജോലി, അതായത് വൈറ്റ് കോളർ ജോലി അല്ലെങ്കിൽ നമ്മുടെ ഗൾഫിലത്തെ ജോലി, ഇതൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം, അവരുടെ പ്രശ്നങ്ങൾ മാത്രമേ പ്രശ്നങ്ങളായിട്ടുള്ളൂ എന്നൊക്കെയാണ് അവരുടെ വിചാരം. പക്ഷെ അത് അൾട്ടിമേറ്റ്ലി തെറ്റാണ്. നമ്മളെ ലോകത്ത് ഏറ്റവും പരിഗണന കിട്ടേണ്ട ഒരു സെക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അഗ്രികൾച്ചർ സെക്ടർ തന്നെയാണ്. അഗ്രികൾച്ചർ, അതുപോലെ ക്ഷീര കർഷകർ, അതുമായിട്ട് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായിരിക്കണം ഏറ്റവും പ്രഥമ പരിഗണന കിട്ടേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഈ 13 പശുക്കളൊക്കെ ചത്ത കേസ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ, സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ, കർഷകർക്ക് ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളെങ്കിലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഇനിയും ഈ പ്രശ്നങ്ങളിലൊന്നും തളരാതെ, എന്തായാലും 13 പശുക്കൾ ചത്തുപോയി, അതിന് പകരം ഒരുപാട് കിട്ടി. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് തരണം ചെയ്തുകൊണ്ട് നല്ലൊരു ക്ഷീരകർഷകനാവാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഭാവിയിൽ ഒരു വെറ്റിനറി ഡോക്ടറൊക്കെ ആവണം എന്നുള്ള ആഗ്രഹം ആ കുട്ടി പ്രകടിപ്പിച്ച് കണ്ടു. അതൊക്കെ സാധിക്കട്ടെ, നല്ലൊരു വെറ്റിനറി ഡോക്ടറാവാൻ പറ്റട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. തളരരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളൂ. സമൂഹം മൊത്തത്തിൽ നിങ്ങളുടെ കൂടെയുണ്ട്. എൻ്റെയൊക്കെ വീട്ടിൽ പശുവില്ല, പക്ഷെ ആടുള്ളപ്പോൾ ആടുണ്ട്. ആടിന് നമ്മൾ ഈ കപ്പയുടെ ഇല അടക്കം കൊടുക്കാറില്ല. കപ്പ മീൻസ് കൊള്ളി, ഞങ്ങളുടെ അവിടെ കൊള്ളി എന്നാണ് പറയാറ്. കൊള്ളിയുടെ ഇല പോലും കൊടുക്കാറില്ല. എൻ്റെയൊക്കെ മുതിർന്ന തലമുറ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ ഈ കൊള്ളീരൊക്കെ ഇല കൊടുക്കുകയാണെങ്കിൽ കട്ടുണ്ടെന്ന് പറയും. കട്ട് മീൻസ് ഈ പ്രോബ്ലങ്ങൾ തന്നെയാണ് അവരുദ്ദേശിക്കുന്നത്. അത് തിന്നിട്ടുണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ അത് തിന്നിട്ടുണ്ടെങ്കിൽ, ഈ കൊള്ളിയുടെ ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ആട്ടങ്ങൾക്കായാലും പശുക്കൾക്കായാലും ഒക്കെ മരണകാരണം ആയേക്കാം. അങ്ങനെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഈ 13 പശുക്കളുടെ കാര്യത്തിലും അവർക്കത് അറിയുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് സംഭവിച്ചതാണ്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അപ്പോൾ ഇനി എന്തായാലും ഇതിൽ തളരാതെ സമൂഹം നിങ്ങൾക്ക് കൈത്താങ്ങായിട്ട് നിന്നു. അതുകൊണ്ട് തന്നെ ആ കൈത്താങ്ങിൽ പിടിച്ച് മുന്നോട്ട് പോയി ജീവിതം വളരെയധികം സന്തോഷത്തോടു കൂടെ ഒരു നല്ലൊരു കർഷകരായി, ക്ഷീര കർഷകരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ പിന്തുണയും സമൂഹം നൽകുകയാണ്. ആ കൈത്താങ്ങിൽ പിടിച്ച് കയറുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പാടം മൊത്തം പച്ചപ്പണിഞ്ഞ് നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും ആത്മനിർവൃതിയും തോന്നുകയാണ്. കർഷകർക്കും ദുരിതങ്ങളുണ്ട്, കർഷകർക്കും പ്രശ്നങ്ങളുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് കർഷകർ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയുള്ള കാര്യം പൊതുജനം അറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അർഹിക്കുന്ന ബഹുമാനം ഓരോ കർഷകനും ഓരോരുത്തരും നൽകേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് തൊടുപുഴയിലെ യുവ ക്ഷീരകർഷകൻ നേരിട്ട സമാനതകളില്ലാത്ത പ്രതിസന്ധി മലയാളക്കരയിൽ ചോദ്യചിഹ്നമായി വന്നത്. ആ ചോദ്യചിഹ്നം മറികടക്കുവാൻ മലയാളികൾ മൊത്തത്തിൽ ആ യുവ ക്ഷീരകർഷകൻ്റെ കൂടെ നിന്നു എന്നുള്ളത് തീർത്തും ആശ്വാസകരമായ കാര്യം തന്നെയാണ്. കണ്ടങ്ങളിൽ മുഴുവൻ വെള്ളം സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്നു. കണ്ടങ്ങളിൽ കൂടുതലുള്ള വെള്ളം മുഴുവൻ മെയിൻ ചാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മെയിൻ ചാലിൽ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് കൊക്കുകൾ അവിടെ കൂട്ടമായി കാലത്ത് തന്നെ ഇരിക്കുന്നത് കാണാം. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പാടത്തേക്ക് അതിരാവിലെ വരുമ്പോൾ നല്ല മൂടൽ മഞ്ഞും അതുപോലെ തന്നെ തണുപ്പും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂടൽ മഞ്ഞിൻ്റെ അളവും അതുപോലെ തന്നെ തണുപ്പിൻ്റെ അളവും വളരെ തുലോം കുറഞ്ഞിരിക്കുന്നു. എന്തു തന്നെയായാലും കാലത്തിൻ്റെ മാറ്റങ്ങളായിരിക്കാം. കാലത്തിൻ്റെ ആ മാറ്റങ്ങളോട് പരിഭവിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴുള്ള അവസ്ഥാവിശേഷങ്ങളെ എങ്ങനെ നാം പൊരുത്തപ്പെട്ടു പോകുന്നു എന്നുള്ളതിലാണ് കാര്യം. മെയിൻ ചാലിൽ നിറയെ വെള്ളമുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ആമ്പൽ പൂക്കളെയും നമുക്ക് ഇവിടെ കാണാം. പിങ്ക് നിറത്തിലുള്ള ഈ ആമ്പൽ പൂക്കൾ സൂര്യനെ ധ്യാനിച്ച് സൂര്യന് നേരെ മുഖം ചേർത്ത് നിൽക്കുന്നതായി പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും. പുലർക്കാലത്ത് തന്നെ പാടത്തെത്തിയതുകൊണ്ട് സൂര്യനെ ഇതുവരെയും കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ചക്രവാളത്തിൽ സൂര്യൻ പതുക്കെ പതുക്കെ തലയുയർത്തി വരികയാണ്. ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും വെളിച്ചം നൽകിക്കൊണ്ട് സൂര്യൻ അതാ കിഴക്ക് ഉദിച്ചിരിക്കുന്നു. വീണ്ടും കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഈ പ്രദേശങ്ങളിൽ ഒരുപാട് ആമ്പൽ പൂക്കളെ തിങ്ങി നിറഞ്ഞ് കാണുന്നു. പുലർക്കാലങ്ങളിൽ ഇങ്ങനെ പാടത്തേക്ക് വരുമ്പോൾ നമ്മുടെ മാനസികാരോഗ്യവും അതുപോലെ തന്നെ ശാരീരിക ആരോഗ്യവും ഒരുപോലെ മെച്ചപ്പെടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് മൂഡിലേക്ക് അത് എന്നെ കൊണ്ടെത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്നേ ദിവസത്തെ എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷകരമായി ചെയ്തു തീർക്കാനും സാധിക്കുന്നു.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഞാൻ എൻ്റെ ബൈക്കിരിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചെരുപ്പിടാണ്ടാണ് സാധാരണ രീതിയിൽ ഈ സമയത്ത് ഇങ്ങോട്ട് വരിക. ചെരുപ്പ് ബൈക്കിൻ്റെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ടത്തിലും വെള്ളമുണ്ട്, ഈ കണ്ടത്തിലും വെള്ളമുണ്ട്. ഒരുവിധം വലിയ വരമ്പാണ്. സാധാരണ കുറേ ആളുകൾ നടന്നു പോകുന്ന വരമ്പാണ്. അപ്പോൾ അതേ കണ്ട, ഇവിടെ വെള്ളം ഓവർഫ്ലോ ചെയ്യാണ് ഈ കണ്ടത്തിൽ നിന്ന് ഈ കണ്ടത്തിലോട്ട്.
അങ്ങനെയും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർഫ്ലോ ആണ്. അതായത് ഇവിടെയും വെള്ളം കൂടുതലാണ്, ഇവിടെയും വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് ഈ വരമ്പ് കുറച്ചിങ്ങനെ ഓവർഫ്ലോ ചെയ്യുന്നു. നമ്മൾ റോട്ടിലൊക്കെ പാടത്ത് സൈഡിലൂടെ ബസ് പോകുന്ന റോഡൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഓവർഫ്ലോ ചെയ്യുന്ന കാണാറില്ലേ? അതായത് രണ്ട് സ്ഥലങ്ങളിലും വെള്ളം വരുമ്പോൾ താഴ്ന്ന റോട്ടിലേക്ക് വെള്ളം കയറുന്നു. അതേ അവസ്ഥ തന്നെ. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു. കർഷകൻ്റെ, ക്ഷീര കർഷകൻ്റെ ആ ഒരു പശു ചത്തതിലുള്ള എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ തീർച്ചയായിട്ടും അവനെ സപ്പോർട്ട് ചെയ്തതിൽ കേരളത്തിലെ പൊതുജനങ്ങളോടും ഞാൻ നന്ദി പറയാണ്. ഇങ്ങനെ തന്നെ എന്തായാലും വേണം എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് പോവാണ്. നിങ്ങൾ തന്ന സ്നേഹത്തിനും കരുതലിനും എല്ലാത്തിനും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം ഗൈസ്. Thank you.